ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ്കോവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട വിഷ്വൽസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂത്തകുന്നം പാലത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് പറവൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പുതുതായിട്ട് ഇപ്പോൾ പാലം പണി നടക്കുന്ന ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ അവിചാരിതമായിട്ടൊരു കാഴ്ച കാണാൻ സാധിച്ചു. അപ്പോൾ ഞാനത് താഴെ വന്നൊന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇപ്പോൾ മൂത്തകുന്നം പാലത്തിന്റെ താഴെ പുതുതായിട്ട് പാലത്തിന്റെ വർക്ക് നടക്കുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. കണ്ടോ, ഇത് പിയർ ക്യാപ്പിന്റെ നിർമ്മാണമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പുതിയ വീഡിയോ ഉണ്ട്, പഴയ വീഡിയോ അല്ല. 10-45 ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരമൊരു വിഷ്വൽ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് National Highway Authority of India ഇതൊക്കെ പരിശോധിച്ചതാണ്, അതിന്റെ സാമ്പിളൊക്കെ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതിനുശേഷവും ഇപ്പോഴും 45-50 ദിവസങ്ങൾക്ക് ശേഷവും അതായത് അതേ സ്ഥിതി തുടരുകയാണ്. കണ്ടോ, ഒരു കമ്പിയും വേസ്റ്റ് ആയിട്ടില്ല, സകല കമ്പിയും പുറത്ത് തന്നെയുണ്ട്. ഈ തൂണുകൾക്ക് ജീവനുള്ള തൂണുകളാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അവർക്ക് ശ്വാസം വിടാൻ വേണ്ടി രണ്ട് ഹോൾ വരെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഏത് തരം നിർമ്മാണമാണെന്നോ എന്ത് നൂതന ടെക്നോളജി ആണോ ഒന്നും അറിയാൻ പാടില്ല. കണ്ടില്ലേ, ഈ 4 തൂണുകളും ഓൾമോസ്റ്റ് എല്ലാ കമ്പികളും നമുക്ക് പുറത്ത് കാണാം. ആ അങ്ങേറ്റത്ത് കാണുന്ന തൂണുകളൊക്കെ ഷേപ്പ് പോലും ഇല്ലാത്ത തൂണുകളാണ് കാണുന്നത്. കുറേയും കൂടി വിഷ്വൽസ് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങോട്ട് അപ്പുറത്തേക്ക് ഏകദേശം 5ഓളം പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് പോലും നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടതുകൊണ്ട് മാത്രം എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ ഏറ്റവും പുതിയതാണ്, അതായത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അതായത് 17/4/2024 വൈകിട്ട് 6 മണിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുഴയൊക്കെ കടലുമായിട്ട് വളരെ അടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല ഉപ്പുള്ള സ്ഥലമാണ്. ഈ തൂണുകളൊക്കെ ഒരുപാട് അടി താഴ്ചയിലേക്ക് പോയിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, താഴെത്തട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിലൂടെയൊക്കെ ഈ പുതിയ പാലത്തിലൂടെയൊക്കെ നമ്മൾ എന്ത് ധൈര്യത്തിൽ യാത്ര ചെയ്യും? ഈ പാലമൊക്കെ എത്ര കാലം നിലനിൽക്കും? എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. കണ്ടോ, നമുക്ക് കുറച്ചും കൂടി ഇപ്പം ഈ ഓറിയന്റൽ കമ്പനി താൽക്കാലികമായിട്ട് ഉണ്ടായിരുന്ന ഒരു പലകപ്പാലം കണ്ടോ, ഇതിലൂടെ ഞാൻ കുറച്ച് ദൂരം പോയിട്ട് എടുത്ത വിഷ്വൽസാണ് ഇത്. കുറച്ചും കൂടി പോയി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് പാലം പണിയുടെ അവസ്ഥയെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. കണ്ടോ, സകല തൂണുകളും മോശാവസ്ഥയിലാണ് കണ്ടത്. എല്ലാ കമ്പികളും നമുക്ക് പുറത്ത് കാണാം. അപ്പൊ ഇത് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുമെന്ന് വിശ്വസിക്കാം. ഞാനിപ്പോൾ എന്തായാലും ആ പറവൂർ പാലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ഭാഗത്ത് വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. പക്ഷേ എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും ഈ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അടുത്ത ആ പറവൂർ പാലം മുതൽ കോട്ടപ്പുറം പാലം വരെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.